കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ചെടികളൊക്കെ നമുക്ക് നടണ്ടേ? അങ്ങനെ ചെടികൾ നടാൻ നമുക്ക് എന്ത് വേണം? പോട്ടിംഗ് മിക്സ് വേണം. അപ്പം കുറച്ചധികം ചെടികളുള്ളതുകൊണ്ട് കുറച്ചധികം പോട്ടിംഗ് മിക്സ് നമുക്ക് ആവശ്യമായി വന്നതിനാൽ രാവിലെ കൊട്ടയെടുത്ത് നേരെ പറമ്പിൽ പോയി കുറച്ച് ലൂസായിട്ടുള്ള മണ്ണ് എടുത്തിട്ട് വന്നിട്ടുണ്ടേ. കുറച്ചധികം മണ്ണുള്ളത് കൊണ്ട് പോരാളിയും കൂടെ കൊണ്ടുപോയിട്ടാണ് എടുത്തിട്ട് വന്നത്. രണ്ട് കൊട്ട മണ്ണിന് മേമ്പൊടിയായിട്ട് നമ്മുടെ ആട്ടുംപുഴുക്ക് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി എന്താ ചെയ്യുക, അങ്ങോട്ട് ഇളക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഇന്നത്തെ പോട്ടി മിക്സിനകത്ത് ഞാൻ മണൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതിന് കാരണം ഞാൻ എടുത്തിരിക്കുന്ന മണ്ണ് വളരെ ലൂസായിട്ടുള്ളതാണ്. അത് മണൽ കൂടെ കലർന്നിട്ടുള്ളൊരു മണ്ണാണ്. അപ്പം അതിൽ ഞാൻ എക്സ്ട്രാ മണൽ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ പോട്ടി മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി എന്താണ്, ചട്ടി എടുക്കുക, ചെടി നടുക. പക്ഷെ നമ്മുടെ കയ്യിലെടുക്കാൻ ചട്ടിയില്ല, സാരമില്ല, അതിനുണ്ട് വഴി. എൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് കുറച്ച് ആൾക്കാരെ ഞാൻ പുറത്തിറക്കിയിട്ടുണ്ടേ. അതെന്താന്നല്ലേ, കടേ പ്ലാസ്റ്റിക് കവർ. ചട്ടിയില്ലെങ്കിൽ നമുക്ക് ചെടി നടണമല്ലോ. ചട്ടി വാങ്ങി വന്നിട്ട് ചെടി നടാനുള്ള ക്ഷമ എനിക്കില്ലാത്തത് കൊണ്ട് നേരെ പ്ലാസ്റ്റിക് കവറുകൾ എടുത്തതാണ്. ഇനി എന്താ, ഓരോ കവറുകളായിട്ട് എടുക്കുക, ഓട്ടയിടുക, മണ്ണ് നിറയ്ക്കുക, മാറ്റി വയ്ക്കുക, വീണ്ടും കവർ എടുക്കുക, ഓട്ടയിടുക, മണ്ണ് നിറയ്ക്കുക, മാറ്റി വയ്ക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും മണ്ണ് നിറച്ച കവറുകൾ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി എന്താ, പിന്നെ ഇനി ഒന്നുമില്ല, ചെടി നട്ടാൽ മതി. ആദ്യം ചൈനീസ് ബോൾസുമാണ് നട്ടത്. അത് ഏതൊക്കെയാണെന്നുള്ളത് പിന്നെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു കവറിൽ രണ്ട് മൂന്ന് കട്ടിങ്സ് വെച്ച് അങ്ങ് നട്ടു. അപ്പോൾ ഇനി എന്താ, ഇനിയൊന്നുമില്ല, അത് പിടിച്ചു കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും, ഇത് മുളച്ചു വന്നാലും ഇല്ലെങ്കിലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ആമ്പല് ഞാൻ നട്ടിട്ടില്ല, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.